എൻ്റെ പഠിച്ചവനെ, എവിടെ തിരിഞ്ഞാലും ഈ ബൺ മസ്ക ഇറാനി ചായയും തന്നെ ആയിട്ടുള്ളൂ, വേറെ ഒന്നുമില്ല. അങ്ങനെ ഞാനും ഉണ്ടാക്കി ബൺ മസ്കയും ഇറാനി ചായയും. ഇറാനി ചായ ഞാൻ എൻ്റെ ഒരു വേർഷനിലാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. സംഭവം അടിപൊളിയാണ് കേട്ടോ, വിചാരിച്ച പോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ഒരു ബൗളിലേക്ക് 100 gram melted butter ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അത്രയും മതി, കുറച്ച് വാനില എസൻസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മധുരത്തിന് ആവശ്യത്തിന് മിൽക്ക് മെയ്ഡില്ലേ, അത് ഒഴിച്ച് കൊടുക്കുക. അത് നമ്മളെ ചോയ്സ് പോലെ, കൂടുതൽ വേണേൽ അങ്ങനെ ഒഴിച്ച് കൊടുക്കുക, കുറച്ചാണെങ്കിൽ അങ്ങനെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊക്കെ നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം നല്ല എന്താ പറയുക, നല്ല സോഫ്റ്റാക്കി എടുക്കൂലേ, അങ്ങനെ ബീറ്റ് ആവണം കേട്ടോ. ബീറ്റർ കൊണ്ട് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, വിസ്ക് തന്നെ മതി. അല്ലേ ഒരു സ്പൂണ് വെച്ചിട്ട് ചെയ്താലും മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇപ്പം നല്ല സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഈ ബന്നില്ലേ, അത് കുറച്ച് ബട്ടറിലൊന്ന് രണ്ട് സൈഡും ഒന്ന് എന്താ പറയുക, ബട്ടറിലൊന്ന് ഇതാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ബൺ ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് ബട്ടറിൻ്റെ ഫ്ലേവറും കൂടി വരുമ്പോൾ അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എല്ലാ ബണ്ണും ഞാൻ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ക്രീമില്ലേ, അത് ഇതിലേക്ക് ഫില്ലാക്കി കൊടുക്കുക. ഉള്ളിൽ നല്ല ലാവിഷായിട്ട് തന്നെ ഫില്ലാക്കിക്കോ. ഇതിൻ്റെ മേൽ പുറമേ എന്നിട്ട് ഇതേപോലെ ഫില്ലാക്കി കൊടുക്കുക കേട്ടോ. എല്ലാ ബണ്ണും ഞാൻ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്കിതിൻ്റെ ഇറാനി ചായ ഇല്ലേ, അതുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ച് ചൂടാക്കി അതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു ഗ്ലാസ്സിനാട്ടോ ചെയ്തെടുക്കുന്നത് പാല്. പിന്നെ ഏലക്കായ്, പട്ട, ഗ്രാമ്പു, അത് ഈ സ്പൈസസ് എല്ലാം ഇട്ട് കൊടുക്കാം. എന്നിട്ട് പഞ്ചസാര, ചായപ്പൊടി, ഈ ചായ ഇതും പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചായപ്പൊടി ഇട്ട് കൊടുക്കുക. തിളച്ച് വന്നാൽ തീ ഓഫ് ചെയ്യുക. ഈ ചായയില്ലേ എൻ്റെ ഓനക്ക് വേണ്ടി ഞാൻ എപ്പോൾ ഉണ്ടാക്കി കൊടുക്കുന്നത് കേട്ടോ. ഇതിന് മസാല ചായ എന്നും പറയും. പക്ഷേ അന്ന് മുതലേ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്കിഷ്ടമല്ല കേട്ടോ ഈ ചായ. പക്ഷേ ഇങ്ങനെ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടെങ്കിൽ അടിപൊളിയാണ്, ട്രൈ ചെയ്ത് നോക്ക്.